ഭർത്താവിന്റെ കസിൻ കൂടോത്രം ചെയ്തു, ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് ഏഴ് തവണ. തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് മോഹിനി. മലയാളത്തിലും തമിഴിലുമടക്കം മികച്ച സിനിമകളുടെ ഭാഗമായ താരം കൂടിയാണ് മോഹിനി. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ നാടോടി എന്ന ചിത്രത്തിലൂടെയാണ് മോഹിനി മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ഗസൽ, സൈന്യം, കാണാക്കിനാവ്, ഈ പുഴയും കടന്ന്, മാന്ത്രിക കുതിര, കുടുംബക്കോടതി, മായപ്പൊന്മാൻ, പഞ്ചാബി ഹൗസ് തുടങ്ങി മികച്ച സിനിമകളുടെ ഭാഗമാകാനും മോഹിനിക്ക് സാധിച്ചു. രണ്ടായിരത്തിന് ശേഷം സിനിമയിൽ സജീവമല്ലാതിരുന്ന മോഹിനി കളക്ടർ, ഇന്നത്തെ ചിന്താവിഷയം തുടങ്ങി രണ്ട് സിനിമകൾ മാത്രമാണ് മലയാളത്തിൽ ചെയ്തത്. അതിനിടയിൽ താരത്തിന്റെ വിവാഹം കഴിയുകയും ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ നേരിട്ട ചില പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹിനി. വിവാഹശേഷം ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം സന്തോഷകരമായ ജീവിതം നയിച്ചിട്ടും താൻ വിഷാദത്തിലേക്ക് പോയെന്നും ഏഴു തവണ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും മോഹിനി വെളിപ്പെടുത്തുന്നു. ഒരിക്കൽ ഞാനൊരു ജ്യോത്സ്യനെ കണ്ടു. അദ്ദേഹമാണ് പറയുന്നത് ആരോ എനിക്കെതിരെ കൂടോത്രം ചെയ്തതാണെന്ന്. ആദ്യം ഞാൻ ചിരിച്ചു തള്ളി. പിന്നെയാണ് എങ്ങനെയാണ് എനിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യമുണ്ടായതെന്ന് ചിന്തിക്കുന്നത്. അപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ തിരിച്ചറിയുന്നതും പുറത്തു വരാൻ ശ്രമിക്കുന്നതും. എന്റെ ജീസസ് ആണ് എനിക്ക് കരുത്തു തന്നത്. ഞാൻ ചിന്തിച്ചത്രയും മരണത്തെക്കുറിച്ച് മാത്രമായിരുന്നു. എല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിക്കുന്നെന്ന് ഞാൻ ചിന്തിച്ചു. എന്റെ ഭർത്താവിന്റെ കസിനായ സ്ത്രീയാണ് എനിക്ക് മേൽ കൂടോത്രം ചെയ്തത്. ജീസസിലുള്ള വിശ്വാസമാണ് എന്നെ രക്ഷിച്ചത്. വികടന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മോഹിനിയുടെ വെളിപ്പെടുത്തൽ. അതേസമയം കൺമണി എന്ന ചിത്രത്തിനിടെ തനിക്കുണ്ടായ ദുരനുഭവവും കഴിഞ്ഞ ദിവസം മോഹിനി പങ്കുവച്ചിരുന്നു. ആർ കെ സെൽവമണി സംവിധാനം ചെയ്ത കൺമണി എന്ന ചിത്രത്തിൽ താൻ നേരിട്ട ദുരനുഭവമാണ് മോഹിനി തമിഴ് മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. സ്വിമ്മിംഗ് സൂട്ടിലുള്ള അത്തരമൊരു രംഗം ചെയ്യാൻ താൻ ഒരു തരത്തിലും തയ്യാറായില്ലെന്നും പകുതി ദിവസത്തോളം ഇതിനുവേണ്ടി ചിലവഴിച്ചെന്നും മോഹിനി വെളിപ്പെടുത്തിയിരുന്നു.